അപ്പോൾ അതാ ഇന്ന് നമുക്കൊരു ഇതാ ഓൾഡ് ജഗ്ഗ് കിട്ടിയിട്ടുണ്ട്, പൊട്ടിയ ജഗ്ഗാണ്. പിന്നെ നമുക്ക് ഇതാ ഇതേപോലെ ഒരു പൊട്ടിയ പോട്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ Craft. ഈ ജഗ്ഗിൻ്റെ അടിഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഹാൻഡിൽ വരുന്നതിൻ്റെ നേരെ അടിഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിതാ ഈ പൊട്ടിയ പോട്ടൊന്ന് നമ്മളിതാ ഗമ്മ് അപ്ലൈ ചെയ്ത് അതൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തു. അതിനുശേഷം ദാ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് ആ പൊട്ടിയ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇത് നമ്മുടെ കട്ട് ചെയ്ത ജഗ്ഗ് ഇതാ നമ്മളിതാ ആ പോട്ടിന് മുകളിൽ വെച്ചതിന് ശേഷം അത് അവിടെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഫ്ലക്സ് കിക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മളിതാ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ചിട്ട് ആ ജഗ്ഗും അതേപോലെ ടോപ്പും തമ്മിൽ നമ്മളിതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് കുറച്ച് വേസ്റ്റ് ന്യൂസ് പേപ്പറാണ്. അത് നമ്മൾ ഈ ജഗ്ഗിനുള്ളിലേക്ക് നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചുരുട്ടി എഴുതിയതിന് ശേഷം നമ്മളിതാ ജഗ്ഗിനുള്ളിൽ നിറച്ചെടുക്കുന്നുണ്ട്. അത് ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറോ എന്ത് വേണമെങ്കിലും നമുക്ക് നിറച്ചെടുക്കാം. അത് നമ്മൾ നിറച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ ഒരു ചെറിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാൾപുട്ടിയാണ് എടുക്കുന്നത്. വാൾപുട്ടി കുറച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാൾപുട്ടി നമ്മൾ എടുത്തു. ഇനി അതിലേക്ക് വെള്ളം ചേർത്ത് നമ്മളതൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടുള്ള ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ പുട്ടി നമ്മളിതാ ഇതേപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയെടുത്തു. ഇനി നമ്മുടെ പോട്ടിന് മുകളിൽ ഇതാ നമ്മൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ എല്ലാ ഭാഗവും നമ്മളിതാ ഇതേപോലെ ഫെവിക്കോൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ നമ്മുടെ പുട്ടി ഇതാ അതിന് മുകളിലേക്ക് ഇതാ ഇതേപോലെ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ കനത്തിലാണ് നമ്മൾ ഇതേപോലെ തേച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ പോട്ടിൻ്റെ എല്ലാ ഭാഗത്തും നമുക്ക് ഇതേപോലെ തേച്ചെടുക്കാം. അപ്പോൾ അത് പുട്ടി നമ്മൾ തേച്ചെടുത്തു. ഇനി നമ്മളിതാ ഒരു പെയിൻറ്റിങ് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് അതൊന്ന് ഇതേപോലെ മിനുക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം അതേ പെയിൻറ്റിങ് ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ അതൊന്ന് കുത്തിയെടുത്ത് നമ്മളൊന്ന് ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്കിതാ ജഗ്ഗിന് മുകളിൽ നമ്മളിതാ ഫെവിക്കോൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ജഗ്ഗിന് മുകളിൽ നമ്മളിതാ നമ്മുടെ പേസ്റ്റ്, പുട്ടിയുടെ പേസ്റ്റ് നമ്മൾ തേച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ജഗ്ഗിന് മുകളിൽ നമ്മൾ പുട്ടി തേച്ചെടുത്തു. അതിനുശേഷം അതൊന്ന് മിനുക്കിയെടുത്തു. ഇനി നമുക്ക് ഈ ജഗ്ഗിന് മുകളിലുള്ള പുട്ടി നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കണം. അപ്പോൾ അത് കല്ലിൻ്റെ ഒക്കെ രീതിയിൽ നമ്മളിതാ ഇതേപോലെ പടവ് ചെയ്തതുപോലെ നമ്മളിതാ വരച്ചെടുത്തതിന് ശേഷം നമ്മളതൊന്ന് ഇതാ ഇതേപോലെ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ അതാ ജഗ്ഗിന് മുകളിൽ നമ്മളിതാ പടവ് ചെയ്തതുപോലെ ഇതാ ഈ പുട്ടി നമ്മൾ ഇതേപോലെ ഡിസൈൻ ചെയ്തെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതാ ഇതേപോലെ ഒരു സ്പ്രേ പെയിൻറ്റിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട് ഒഴിഞ്ഞ്. പിന്നെ കാർഡ്ബോർഡ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നമ്മൾ ആ സ്പ്രേ ബോട്ടിലിൻ്റെ മുകളിൽ നമ്മൾ ഇതാ ഒരു ചിരട്ടയും കൊടുത്തിട്ടുണ്ട്. ഇനി ആ ചിരട്ടയുടെ മുകളിൽ ഇതാ നമ്മൾ പുട്ടി ഇതാ ഇതേപോലെ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആ കാർഡ്ബോർഡിൻ്റെ മുകളിലും നമ്മൾ ചെരിച്ചൊട്ടിച്ച കാർഡ്ബോർഡിന് മുകളിലും ഇതേപോലെ തന്നെ പുട്ടി നമ്മൾ അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ മുകളിൽ നമ്മൾ പുട്ടി അപ്ലൈ ചെയ്തെടുത്തു. ഇനി നമ്മളിതാ ബാക്കി വരുന്ന പുട്ടി ഇതാ നമ്മൾ ഇതേപോലെ കുയമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം അതാ ഇതിനുൾഭാഗത്തേക്ക്, അതായത് ആ ജഗ്ഗിന് മുകൾ ഭാഗത്ത് നമ്മളിതാ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ ചെറിയ സ്റ്റിക്കുകൾ എടുത്തിട്ടുണ്ട്. അത് ദാ ഈ ഭാഗത്ത് നമ്മളിതാ ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമ്മളിതാ ഇതേപോലെ ആ പുട്ടിയിലേക്ക് നമ്മൾ ആഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ മേൽക്കൂര നമ്മൾ വരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഹാർഡായി വരണം. ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഈ പുട്ടിയൊക്കെ ദാ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതാ കുറച്ച് പുട്ടി ദാ ഇതേപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് നമുക്ക് വർക്കുകൾ ചെയ്യാണ്ട് അതിന് വേണ്ടി നമ്മളിതാ കുറച്ച് പുട്ടിയെടുത്തതിന് ശേഷം ആദ്യം ദാ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ ഈ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഇതിന് മുകളിൽ മുഴുവനായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു വള്ളിയൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഇതിന് ഡോറ് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അതിന് ജനലുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ അടിഭാഗത്തേക്ക് ദാ ഒരു കോണി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ഒരു വള്ളിയും അതിന് കുറച്ച് ലീഫുകളും അതിൽ ഫ്ലവറുകളൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിതിൽ വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഡിസൈൻ വർക്കുകളൊക്കെ ഒരുവിധം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുകൾ ഭാഗത്ത് കൂടി കുറച്ച് വർക്കുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമ്മുടെ വർക്കുകളൊക്കെ പൂർത്തിയായി. ഇനി നമുക്കിത് ഒന്നോ രണ്ടോ ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് ഉണങ്ങണം. അതിനുശേഷം നമുക്കിത് പെയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് നമ്മുടെ Craft ഇതാ നന്നായിട്ട് ഉണങ്ങി പുട്ടിയൊക്കെ ഉണങ്ങി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കളർ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അതാ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ ഫൈനൽ ലുക്കാണിത്. പെയിൻറ്റിംഗ് ഒക്കെ ദാ പൂർത്തിയായിട്ടുണ്ട്.
അപ്പോൾ അതാ പൊട്ടിയ ജഗ്ഗു അതേപോലെ തന്നെ ഒരു പൊട്ടിയ പോട്ടും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത Craft എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ കഴിയുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ Craft അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ എത്തിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.